എല്ലാവർക്കും നമസ്കാരം. സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച മഞ്ചാടിക്കുരുവിന്റെ ധ്യാനമണികൾ എന്ന പുസ്തക പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ആയതിലെ പുസ്തകത്തിൻ്റെ പരിചയപ്പെടുത്തുന്നതിലേക്കായി സദ്ഭാവന ട്രസ്റ്റിൻ്റെ പബ്ലിക് സബ് ഡോക്ടർ എം.ആർ. തമ്പാൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദ്ഭാവന പ്രസിദ്ധീകരിച്ച ഈ കൃതിയുടെ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മുഖ്യപ്രഭാഷണം എന്ന നിലയിൽ ഈ കൃതിയെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് എൻ്റെ ദൗത്യം. ഈ ഗ്രന്ഥം ഒരു ബാലസാഹിത്യ കൃതിയാണ്. ബാലസാഹിത്യ കൃതികൾക്ക് സവിശേഷതയുണ്ട്. മുതിർന്നവർക്ക് വേണ്ടി പുസ്തകം എഴുതുന്നതിനേക്കാൾ പ്രയാസമാണ് ബാലസാഹിത്യ കൃതികൾ രചിക്കുന്നതിന്. കാരണം കുട്ടികളുടെ മനസ്സവർക്ക് വേണം, കുട്ടികളെപ്പോലെ ചിന്തിക്കണം, കുട്ടികളുടെ പോലെ അല്ലെ കുട്ടിത്തവും കുസൃതിയും വേണം. കുട്ടികളുടെ മനസ്സറിഞ്ഞവർക്ക് മാത്രമേ നല്ല ബാലസാഹിത്യ കൃതികൾ രചിക്കാൻ കഴിയുകയുള്ളൂ. മഹാകവി കുമാരനാശാൻ, നമ്മുടെ കവിത്രയത്തിലെ ആശാനും ഉള്ളൂരും വള്ളത്തോളുമൊക്കെ കുട്ടികൾക്ക് വേണ്ടി കവിതകൾ രചിച്ചിട്ടുള്ളതാണ്. കാക്കേ കാക്കേ കൂടെവിടെ എന്ന പ്രശസ്തമായ നമ്മുടെ എല്ലാ മധുരങ്ങളിൽ തങ്ങി നിൽക്കുന്ന ആ കാവ്യം രചിച്ചത് മഹാകവി ഉള്ളൂരാണ്. അതുപോലെ തന്നെ ആശാനും രചിച്ചിട്ടുണ്ട്. ആശാൻ മനസ്സറിഞ്ഞ് കവിത എഴുതുന്നതിനൊരു ചെറിയ ഉദാഹരണം മാത്രം ചൂണ്ടി കാണിക്കട്ടെ. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പറന്നിതാ പോകുന്ന പറന്നമ്മേ എന്ന് തുടങ്ങുന്നവർ. അവിടെ ആ കുട്ടിയുടെ മനസ്സ് കാണാൻ ആശാന് കഴിഞ്ഞു. മധു നുകർന്നുകൊണ്ട് പൂമ്പാറ്റകൾ പറന്നു പോകുന്നത് ആ കുട്ടിയുടെ മനസ്സിൽ, ആ കുട്ടിയുടെ ഭാവനയിലത് കാണുന്നത് അവിടെ പൂക്കൾ പറന്നു പോകുന്നതാണ്. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം പൂമ്പാറ്റകളല്ലോ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം എന്ന് അമ്മ തിരുത്തുകയാണ്. അപ്പം കുട്ടിയുടെ മനസ്സിൽ ഈ പൂമ്പാറ്റകൾ പോകുന്ന പൂക്കളായിട്ടും അമ്മയുടെ മനസ്സിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തോടു കൂടി അതല്ല, അത് പൂമ്പാറ്റകളാണെന്ന് പോകും. അപ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു പര്യവേഷണം നടത്തി ആ മനസ്സറിഞ്ഞ് എഴുതാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ മാത്രമേ നല്ല ബാലസാഹിത്യ കൃതികൾ എഴുതാനുള്ളൂ. കൃതിയിലേക്ക് കടക്കണം, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ബാലസാഹിത്യത്തിന് എന്നും പ്രസക്തിയുണ്ട്. ഇന്നിവിടെ ഈ പുസ്തകോത്സവത്തിൻ്റെ തന്നെ വിജയം ബാലസാഹിത്യ കൃതികളാണ്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത് ബാലസാഹിത്യ കൃതികൾക്ക് വേണ്ടിയായിരുന്നു. കാരണം കുട്ടികളാണ് കൂടുതലും ഇത് കാണാൻ വരുന്നതും മറ്റുമൊക്കെ. അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം അവർക്ക് ആനുകാലികങ്ങളുണ്ട്, വാരികകളുണ്ട്, മാസികകളുണ്ട്, ബാലസാഹിത്യ കൃതികളുണ്ട്, TV-യിൽ കാർട്ടൂൺ കാണാൻ കഴിയുന്നുണ്ട്. കാർട്ടൂണിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ഇവിടെ ഉണ്ട്.
ഇന്ത്യയിലെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളത്. കാരണം ബാലസാഹിത്യത്തിന് കുട്ടികളുടെ സർഗവാസന വളർത്തുന്നതിന് വേണ്ടി ഒരു സർക്കാർ സ്ഥാപനമുള്ളത് നമ്മുടെ kerala ത്തിൽ മാത്രമാണ്. പക്ഷേ അത് നമ്മൾ കാലത്തിൻ്റെ മാറ്റം ഉൾക്കൊള്ളണം. ഇപ്പം കാർട്ടൂൺ സിനിമകളിൽ എൻ്റെ പേരക്കുട്ടികളും എല്ലാം കാണുന്നത് ഹിന്ദിയും ഇംഗ്ലീഷുമാണ്. കാരണം നല്ല കാർട്ടൂൺ സിനിമകൾ മലയാളത്തിലില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട്, ഇന്നത്തെ കുട്ടികൾക്ക് ഹിന്ദിയിലും ഇംഗ്ലീഷിലും നല്ല പ്രാവീണ്യം കിട്ടാൻ ആ കാർട്ടൂൺ കാണുന്നതുകൊണ്ട് പോയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഈ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല കാർട്ടൂൺ cinema ഡോക്യുമെൻ്ററികളും സിനിമകളും കൂടി പുസ്തക പ്രസിദ്ധീകരണത്തോടൊപ്പം അതുകൂടി നമ്മൾ പ്രസിദ്ധീകരിക്കണമെന്ന് ശ്രീ പള്ളിയറ ശ്രീധരനോട് അഭ്യർത്ഥിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇനി ഞാൻ കൃതിയിലേക്ക് കടക്കുകയാണ്. കാരണം ബാലസാഹിത്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. കാരണം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിന് മനുഷ്യനെ വായനയോട് പുസ്തകത്തോട് അടുപ്പിക്കുന്നത് ബാലസാഹിത്യമാണ്. അതൊരു പക്ഷേ ഈ കൃതികളായിരിക്കണമെന്നില്ല. നമ്മുടെ അമ്മയിൽ നിന്ന് അമ്മൂമ്മയിൽ നിന്ന് കേൾക്കുന്ന കഥകളിലൂടെ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിൽ പഠിക്കുന്ന പാഠങ്ങളിലൂടെയാണ് നമ്മളിതിലോട്ട് ബാലസാഹിത്യത്തിലോട്ട് വായനയിലോട്ടൊക്കെ എല്ലാം കടന്നു വരുന്നത്. ഇനി ഈ കൃതിയിലേക്ക് കടക്കാം. ഈ മഞ്ചാടിക്കുരുവിലെ ധാന്യമണികളിൽ കൃതിയുടെ 21 കഥകളുണ്ട്. ആ 21 കഥകളും ഇവിടെ പ്രതിപാദിക്കുക പ്രായോഗികമല്ല, സമയപരിമിതി മൂലം. പക്ഷെ അതുകൊണ്ട് ആ കൃതിയുടെ ഏറ്റവും സവിശേഷതകൾ ഞാൻ ഒന്ന് എടുത്തു പറയുകയാണ്. ഒന്ന്, കുട്ടികളെ നേരായ വഴിക്ക് നയിക്കുന്നതിന്, നന്മകളിലേക്ക് നയിക്കുന്നതിന് ഉതകുന്ന കഥകളാണ് ഇതിലെ 21 കഥകളും. മിക്ക ബാലസാഹിത്യ കൃതികളിലും അതാണ്. മറ്റ് ബാലസാഹിത്യ കൃതികളിൽ നിന്ന് ഇതിനെ, സുഗീതയുടെ ഈ കൃതിയെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകമുണ്ട്. ആ ഘടകം ഒരു ആത്മീയത കഥയിലൂടെ കടത്തിവിടുന്നു എന്നുള്ളതാണ്. സാധാരണ എല്ലാം ഗുണപാഠങ്ങൾ മാത്രമാണ്. പണ്ടൊക്കെ എൻ്റെ പ്രായത്തിലുള്ളവരുമൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ കഥകൾ പറയുമ്പം താഴെ ഗുണപാഠമെന്ന് പറഞ്ഞ് പ്രത്യേകം അത് എഴുതി വരണം. ഇപ്പോഴതില്ല. എന്നാൽ ഇതേ കൃതിക്ക് ഓരോ കഥയ്ക്കും ഓരോ ഗുണപാഠമുണ്ട്. ആ ഗുണപാഠത്തിന് അതീതമായിട്ട് അത് വളരെ ലളിതമായി അത് പ്രതിപാദിച്ചിരിക്കുന്നു. വളരെ സങ്കീർണമാണ്. കാരണം ആത്മീയത എന്ന് പറയുന്നത് സങ്കീർണമാണ്. ആ സങ്കീർണമായ തത്വങ്ങൾ വളരെ ലളിതമായി പ്രതിപാദിക്കാൻ, ലളിതമായി അവതരിപ്പിക്കാൻ സുഗീതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സുഗീതയെക്കുറിച്ചുകൂടി രണ്ട് വാക്ക്. സുഗീത ചരിത്രകാരിയാണ്. അതുപോലെ തന്നെ സുഗീത ശ്രീനാരായണ സാഹിത്യകാരിയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ എഡിറ്ററായിട്ട് ഏറെ നാളെ എൻ്റെ സഹപ്രവർത്തകയായിട്ട് ചിങ്ങോലിയോടുമൊക്കെ ഒപ്പം പ്രവർത്തിച്ചിരുന്നതാണ്. അതുകൂടാതെ ശ്രീനാരായണ സാഹിത്യകാരി കൂടിയാണ്. ശ്രീനാരായണ സാഹിത്യത്തിലെ നിരവധി കൃതികൾ, ഗുരുകുലത്തിലെ, വർക്കല ഗുരുകുലത്തിലെ അന്തേവാസി എന്ന് തന്നെ പറയാം, ശ്രീനാരായണ സാമ്പത്തിക ദർശനവും ശ്രീനാരായണ ജനാധിപത്യ ദർശനവും തുടങ്ങിയ നിരവധി കൃതികൾ. അതുപോലെ തന്നെ ചരിത്രത്തിലും india ചരിത്രം മധ്യകാലയുഗത്തിൽ എന്നുള്ള നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ആ പരിചയവും തഴക്കവും ഒക്കെ വളരെ ഗഹനമായ കൃതികളാണ് രചിച്ചെങ്കിലും ബാലസാഹിത്യകൃതി രചിച്ചപ്പോൾ അത് വളരെ ലളിതമായി വളരെ സരളമായി പ്രതിപാദിക്കാൻ സുഗീതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലെ കഥകളെ ഒരു ഉദാഹരണത്തിന് ഒന്ന് രണ്ട് കഥകൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്താം. ഒന്ന്, ആദ്യം തുടങ്ങുന്ന കുഞ്ഞൻ വിത്തിൻ്റെ സ്വപ്നം എന്നതാണെന്നുള്ളത്. അതൊരു ചെറിയ വിത്ത്, അത് മണ്ണിൽ കിടക്കുമ്പോഴത് സ്വപ്നം കാണുകയാണ്. അതിൻ്റെ ചുറ്റും കാണുന്ന വലിയ വടവൃക്ഷത്തെ പോലെ വളരണം, പെട്ടെന്ന് വളരണം, വളർന്ന് വലുതാകണമെന്നുള്ളൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൻ്റെ പരിണാമത്തെക്കുറിച്ച് നിങ്ങൾ ആ ബുക്ക് വായിക്കുക. അതിൻ്റെ അവസാനം ഇതാണ്, ആ കഥ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. എന്തിനും ഒരു ക്ഷമ വേണം, ഉടനെ തന്നെ എല്ലാം നടക്കണം എന്ന ശാഠ്യത്തിന് വലിയ അർത്ഥമില്ല. ഏത് കാര്യത്തിനും നമ്മൾ ക്ഷമയോട് കാത്തിരിക്കുകയും കഠിനമായി യത്നിക്കുകയും ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ഗുണപാഠമാണ് ഈ കൃതിയിൽ ഇവിടെ തരുന്നത്. അടുത്തത് വളരെ തികച്ചും ആത്മീയമായ ഒരു ഇതാണ്. ഓരോ വിഭാഗത്തിലുള്ള ഓരോ കഥ മാത്രം തിരഞ്ഞെടുക്കുകയാണ്. ഒരു ആത്മീയ കഥയാണ് രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ച്, മാർത്തുവിൻ്റെ നക്ഷത്രങ്ങൾ എന്ന ഇതുണ്ട്. നമ്മുടെ പ്രശസ്തമായ രണ്ട് നക്ഷത്രങ്ങൾ കണ്ടുമുട്ടുന്നു എന്നുള്ളത് അറിയാതെ അങ്ങ് വന്നു പോകുന്നതാണ്. മാർത്തുവിൻ്റെ കഥകളാണ് സുഗീതയുടെ കഥയുടെ പേര്. അതൊരു കുട്ടി മാർത്തു. അപ്പോൾ ഈ മാർത്തു എന്നതിന് പകരം ഒരു മാധു എന്നിട്ടിരുന്നെങ്കിൽ, കാരണം കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും സുപരിചിതമായ പദങ്ങളായിരിക്കണം കൊടുക്കണം, വളരെ സങ്കീർണമായ പദങ്ങളൊക്കെ. എന്തായാലും മാർത്തു ഒരു സ്വപ്നം ആകാശത്ത് നോക്കുമ്പോൾ ആ കോടാനുകോടി നക്ഷത്രങ്ങളും അതിൻ്റെ പ്രകാശനവും കാണുമ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് എങ്ങനെ പ്രകാശം വന്നു എന്ന് അതിൻ്റെ മനസ്സ് ചോദിക്കുകയാണ്, അമ്മയോട് ചോദിക്കുകയാണ്. എപ്പോഴും ചോദ്യം ചോദിക്കാനുള്ളൊരു കഴിവ്, ആ കഴിവിലൂടെയാണ് ആ കുട്ടികൾ വളരുന്നത്. എങ്ങനെ ഇതിന് പ്രകാശം വരുന്നു? അപ്പോഴമ്മ പറഞ്ഞു കൊടുക്കുന്നു, ആ നക്ഷത്രങ്ങളുടെ ഉള്ളിൽ നിന്നാണ് ഈ പ്രകാശം വരുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലും പ്രകാശമുണ്ടോ എന്ന് കുട്ടി ചോദിക്കുന്നു. ഉടനെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു, നമ്മുടെ ഉള്ളിലൊരു പ്രകാശമുണ്ട്. ആ പ്രകാശം ചൊരിയുന്നതാണ് ദയയായി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സേവനമായി, കാരുണ്യമായി നന്മകളിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് എന്ന് പറയുന്നു. സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കഥയിലൂടെ തന്നെ അടുത്ത കഥയിലേക്ക് കടക്കുന്നില്ല. ഈ കഥ നൽകുന്ന സന്ദേശം ഇതാണ്. കാരണം നമ്മുടെ ഉള്ളിലൊരു പ്രകാശമുണ്ട്, അത് കെടാതെ മങ്ങാതെ സൂക്ഷിക്കണം. ആ പ്രകാശം ഉണ്ടെങ്കിലേ നമുക്ക് നേരായ വഴിക്ക് നടക്കാനൊക്കെയുള്ളൂ. ആ പ്രകാശം ഉണ്ടെങ്കിലേ മറ്റുള്ളവരെ സഹായിക്കാനും നന്മകൾ നൽകാനും. അങ്ങനെ ഈ 21 കഥകളും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന കഥകളുടെ സമാഹാരമാണ്. ഇനിയും കൂടുതൽ കൂടുതൽ കൃതികൾ രചിക്കാൻ കഴിയട്ടെ എന്ന ആശംസയോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
താമസിച്ചു പോയതിൽ ക്ഷമാപണം. സ്വാഗതമാണ്. ഇന്ന് ഇവിടെ പുസ്തക പ്രകാശനം, മഞ്ചാടിക്കുരുവിന്റെ ധ്യാനമണികൾ ഡോക്ടർ ബി സുഗീത മാഡം എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് നടക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാൻ BS Balendran സാറാണ്. നമുക്ക് ഏവർക്കും അറിയാം, സദ്ഭാവന ട്രസ്റ്റിനെ ഇത്രയും ഭംഗിയായി മുന്നോട്ട് നയിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ പുസ്തക പരിചയം നടത്തിയത് ഡോക്ടർ എം.ആർ. തമ്പാൻ സാറാണ്, വൈജ്ഞാനിക സാഹിത്യത്തിൻ്റെ പ്രതിഭ. അതേ ഒപ്പം തന്നെ സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചീഫ് എഡിറ്ററാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നീ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് ശ്രീ പള്ളിയറ ശ്രീധരൻ സാറാണ്. അദ്ദേഹം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്ന ഡോക്ടർ പി.കെ. ശിവദാസ് സാർ, അദ്ദേഹം SN home study സെൻ്ററിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തായി ഇന്നത്തെ മുഖ്യ പുസ്തകത്തിൻ്റെ എഴുത്തുകാരിയെ പറ്റിയാണ്. എഴുത്തുകാരിയെ പറ്റിയുള്ള വിശദാംശങ്ങൾ തമ്പാൻ സാർ വളരെ വിശദമായി തന്നെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കോളേജ് അധ്യാപികയായിരുന്നു. ഇപ്പോൾ ISCSSR research fellow ആയിട്ട് ജോലി നോക്കുന്നു. അതേപോലെ ധാരാളം വൈജ്ഞാനിക ഗ്രന്ഥങ്ങളും ബുക്സുകളും എല്ലാം എഡിറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയുമാണ്, എഴുതിയിട്ടുള്ള വ്യക്തിയുമാണ്. ഇവിടുത്തെ ഈ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ മഞ്ചാടിക്കുരുവിന്റെ ധ്യാനമണികൾ എന്ന് പറയുന്നതും തമ്പാൻ സാർ വിശദമായി പറഞ്ഞു എന്ന് എനിക്കറിയാം. എന്നാലും കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഗുണപാഠങ്ങളും ജീവിത മൂല്യങ്ങളും അതുപോലെയുള്ള എല്ലാവിധ സദ്ഗുണങ്ങളും പ്രകൃതിയോടുള്ള സ്നേഹവും മനുഷ്യനോടുള്ള സ്നേഹവും എല്ലാം തന്നെ പകർന്നു നൽകുന്ന ഒരു ഗ്രന്ഥമാണ്. 21 ചെറുകഥകളുടെ സമാഹാരമാണ് ടീച്ചർ ഇവിടെ സദ്ഭാവന ട്രസ്റ്റിൽ പ്രസിദ്ധീകരിക്കാൻ തന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ അങ്ങേയറ്റം സന്തോഷം സദ്ഭാവന ട്രസ്റ്റിനുണ്ട്. വീണ്ടും ധാരാളം പുസ്തകങ്ങൾ ഇതുപോലെ ടീച്ചറിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ടീച്ചറിനെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ ചടങ്ങിൽ നന്ദി പറയുന്നത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പബ്ലിക്കേഷൻ ഓഫീസർ ശ്രീമതി സിന്ധു സുരേഷാണ്. സിന്ധുവിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സാഹിത്യ സ്നേഹികളെയും നല്ലവരായ ആൾക്കാരെയും എല്ലാവരെയും ഒന്നിച്ച് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, ഡോക്ടർ സുഗീത സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിൽ പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. വൈജ്ഞാനിക സാഹിത്യ മേഖലയിൽ ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള, പരിചയസമ്പത്തുള്ള, ഏറെ സംഭാവന നൽകിയിട്ടുള്ള ഡോക്ടർ ബി സുഗീത ഭാഷയിൽ ഏറ്റവും ശുദ്ധമായ പ്രയോഗം നടത്തി ഭാഷയെ സമ്പന്നമാക്കുന്ന അപൂർവം വ്യക്തികളിൽ ഒരാളാണ്. ഭാഷ ഏത് വിധത്തിലും വേണമെങ്കിലും എങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ സുഗീത ടീച്ചറിൻ്റെ ഭാഷാ പ്രയോഗം കൂടുതൽ വൈജ്ഞാനിക സാഹിത്യ മേഖലയിലായിരുന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ഭാഷയെ വികൃതമാക്കുന്ന യാതൊരു സൃഷ്ടിയും പ്രിയപ്പെട്ട സുഗീത ടീച്ചറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാറില്ല, ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം ബാലസാഹിത്യ മേഖലയിലേക്ക് കടന്നുകൊണ്ട് ഇവിടെ ഈ പുസ്തകം രചന നടത്തിയിട്ടുള്ളത്.
സ്വാഗത പ്രസംഗത്തിൽ സെക്രട്ടറി ജയാ ശ്രീകുമാറോട് സൂചിപ്പിച്ചതുപോലെ ടീച്ചറിൽ നിന്ന് കൂടുതൽ പുസ്തകങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് പ്രിയപ്പെട്ട ടീച്ചറിനോട് പറയാനുള്ളത്, ബാലസാഹിത്യ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഡോക്ടർ ബി സുഗീതയുടെ 100 പുസ്തകങ്ങൾ സദ്ഭാവന ട്രസ്റ്റിന് വേണ്ടി എഴുതി തയ്യാറാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അതിന് കഴിയുന്ന ആളാണ് ഡോക്ടർ ബി സുഗീത. കാരണം അത്രയധികം സമർപ്പിതമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ്. ഭാഷയ്ക്കും സാഹിത്യത്തിനും തൻ്റെ ആശയവിനിമയത്തിനുമായി സമയം കണ്ടെത്തി പ്രവർത്തിക്കുന്ന അപൂർവം വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ സുഗീത. സുഗീത കൃത്യമായ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വഴിയിൽ യാത്ര ചെയ്യുന്ന ഒരു അപൂർവം വ്യക്തിത്വങ്ങളുടെ ഉടമയാണ് ഡോക്ടർ സുഗീത. സുഗീതയുടെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് അത്യധികമായ സന്തോഷമാണുള്ളത്. തമ്പാൻ സാറ് ഈ പുസ്തകം ഇവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഞങ്ങളുടെ ഈ സദ്ഭാവന ട്രസ്റ്റിൻ്റെ നെടുന്തൂണാണ്, കരുത്താണ് ഡോക്ടർ എം.ആർ. തമ്പാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ശക്തിയുമാണ് ഇതിൻ്റെ മൂലധനമെന്ന് പറയുന്നത്. ഇന്ന് ഈ പുസ്തകം അടുത്തതായി പ്രകാശനമാണ്. ഈ പ്രകാശന കർമ്മം നിർവഹിക്കുവാനായി പ്രിയപ്പെട്ട ശ്രീ പള്ളിയറ ശ്രീധരനെയും അത് ഏറ്റുവാങ്ങുവാനായി ശ്രീ പി.കെ. പ്രസാദിനെയും ക്ഷണിക്കുന്നു.
സംസാരിക്കുന്നതിനായി ശ്രീ പള്ളിയറ ശ്രീധരൻ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച ശ്രീമതി ബി സുഗീതയുടെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം നടത്തിയിട്ടുള്ളത്. സുഗീതയുടെ ആദ്യത്തെ ബാലസാഹിത്യ കൃതിയാണെന്ന് തോന്നുന്നു. ധാരാളം വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ ബാലസാഹിത്യ രംഗത്ത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ശരിയാണെന്ന് അറിയില്ല. ബാലസാഹിത്യ രംഗത്ത് അടുത്ത കാലത്ത് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. കാരണം നാളത്തെ തലമുറയെ രൂപപ്പെടുത്തുന്ന കുട്ടികൾക്ക് നല്ല ബാലസാഹിത്യ കൃതികൾ കൊടുക്കണം എന്നുള്ളത് മുമ്പേ ഉള്ള കാര്യമാണെങ്കിലും ഇപ്പോഴതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. എം.ആർ. തമ്പാൻ സാർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ സർക്കാർ തലത്തിൽ പിന്നെ നടത്തുന്ന ഏക ബാലസാഹിത്യ പ്രസ്ഥാനമാണ് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ബാലസാഹിത്യ രംഗത്ത് ഞങ്ങൾ പരമാവധി മികച്ച ഗ്രന്ഥങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല വിൽപ്പനയുണ്ട്. വിൽപ്പനയുണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, അത് സത്യം പറയുകയാണ്, കഴിഞ്ഞ വർഷം 2023-24 കാലത്ത് 3.25 കോടി രൂപയുടെ പുസ്തകമാണ് വിറ്റത്. ഞായറാഴ്ചയും ഓണം വിഷുവൊക്കെ കഴിഞ്ഞാൽ 365 ദിവസങ്ങളിൽ ഏതാണ്ട് 325 ദിവസം മാത്രമേ ഉണ്ടാവൂ. ആ 325 ദിവസം കൊണ്ട് 325 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ വിൽക്കാൻ സാധിച്ചു. അത് തന്നെ വിൽപ്പനയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പുസ്തകത്തിൻ്റെ 10,000 കോപ്പി, 40 പുസ്തകങ്ങൾ ഞങ്ങൾ ഒന്ന് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്, ചെറിയ LP സ്കൂളുകളൊക്കെ. ആ രീതിയിൽ നന്നായിട്ട് ബാലസാഹിത്യകൃതികൾ വിറ്റ് പോകുന്നുണ്ട്. ആ രംഗത്തേക്ക് സുഗീത വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും നന്ദി പറയുന്നു. പുസ്തകത്തെപ്പറ്റി സാറ് നന്നായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു കഥ പറയുക എന്നുള്ളത് സുഗീതയുടെ ലക്ഷ്യമല്ല. കഥകൾ ധാരാളം ഉണ്ടാവും, നൂറുകണക്കിനോ ആയിരക്കണക്കിനോ കഥകളുണ്ടാവും. പക്ഷേ ആ കഥകളിലൂടെ ആധ്യാത്മികമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളതാണ് സുഗീതയുടെ വിജയം. പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളൊക്കെ പരിപൂർണമായിട്ട് മനസ്സിലാക്കി എന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തൻ്റെ കഥകളെല്ലാം തന്നെ പരമാവധി ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ, അതിനെ ഉൾപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ കുഞ്ഞൻ വിത്തിന്റെ കാര്യം തന്നെ തമ്പാൻ സാറ് സംസാരിച്ചു. ക്ഷമ വേണമെന്നുള്ളതാണ്. കാരണം ഒരു വിത്ത് ഒരു പിന്നെ മണ്ണിലിരിക്കുമ്പോൾ അത് മരമായി, വലിയൊരു വൻമരമായി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ഒന്നോ രണ്ടോ പത്തോ വർഷം കൊണ്ടാവില്ല, കുറേ വർഷം കൊണ്ടാൽ മാത്രമേ ആ ലക്ഷ്യം നേടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മാജിക് ബ്രഷ് എന്നെ ആകർഷിച്ച വേറൊരു സാധനം മാജിക് ബ്രഷ്. മാജിക് ബ്രഷ് ഒരു പാവപ്പെട്ട കുട്ടിക്ക് മാജിക് ബ്രഷ് കിട്ടുന്നു. അവൻ വരച്ചതൊക്കെ അത് ആ വരച്ചത് കൊണ്ടൊക്കെ ആനയെ വരച്ചാൽ ആനയുണ്ടാവുന്നു, പൂച്ചയെ വരച്ചാൽ പൂച്ചയുണ്ടാവുന്നു. അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ വരച്ചുകൊണ്ട് വലിയ സമ്പന്നമാകാൻ സാധിച്ചു. ആ ബ്രഷ് ഒരാൾ തട്ടിക്കളഞ്ഞു. അങ്ങനെ ആ ബ്രഷിന് പിന്നീട് ആ മാന്ത്രിക സ്വഭാവം ഇല്ലാത്ത ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ വ്യക്തി, കുട്ടി വരച്ചിട്ടുള്ള വലിയ സമ്പന്നവാനാവാനല്ല ശ്രമിച്ചത്, പാവപ്പെട്ട കുട്ടികൾക്ക് പിന്നെ ആളുകൾക്കൊക്കെ സംഭാവന കൊടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഒരു നല്ല ആശയം ഏത് കഥയിലും ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങൾ പ്രത്യേകിച്ചും പ്രകടിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിന് നല്ല വിജയമുണ്ടാവട്ടെ ആശംസിക്കുന്നു. ഇനിയും ഇത്തരം പുസ്തകങ്ങൾ സുഗീതയിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ സുഗീത വർക്കല നാരായണ ഗുരുകുലത്തിൻ്റെ ഒരു ബന്ധുവാണെന്ന് ഇവിടെ പറഞ്ഞു കേട്ടു. എനിക്കത് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. ഇതിനു മുമ്പ് കുട്ടികളുടെ മുനിഗുരു എന്ന് പറയുന്ന ഒരു പുസ്തകം കുട്ടികൾക്ക് വേണ്ടി ഡോക്ടർ സുഗീത രചിച്ചിട്ടുള്ളതായിട്ടും എനിക്കറിവുണ്ട്. ഡോക്ടർ സുഗീതയ്ക്ക് ഇതുപോലെയോ ഇതിനേക്കാൾ മെച്ചമായോ കൃതികൾ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി എഴുതാൻ, സംഭാവന ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
സുഗീത മാഡത്തിനെ മറുവാക്കിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഞാൻ ഒരു സമയമില്ലാത്തതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. ഇവിടെ സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാനായ ബാലേന്ദ്രൻ സാറ് പറഞ്ഞ നല്ല വാക്കുകൾക്ക്, അതുപോലെ തന്നെ അദ്ദേഹം തന്ന പ്രോത്സാഹനത്തിനും അദ്ദേഹത്തിനോട് വളരെയധികം എൻ്റെ സന്തോഷവും അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രിയപ്പെട്ട തമ്പാൻ സാറ് ഈ പുസ്തകത്തെക്കുറിച്ച് നന്നായി അവതരിപ്പിച്ചു. സാറിന് വാസ്തവത്തിൽ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും സാറിനോടുള്ള സന്തോഷം അറിയിക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്ത പള്ളിയറ ശ്രീധരൻ സാർ വളരെ കാലമായി സാറുമായിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ലാളിത്യത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും കാണുന്ന ഈ പുസ്തകത്തെയും സമീപിച്ച അദ്ദേഹത്തിനെയും വളരെ സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ പുസ്തകം സ്വീകരിച്ച ശിവപ്രസാദ് സാർ, ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങളായി അറിവിൻ്റെ ആദ്യ പാഠങ്ങളെന്ന പുസ്തകം കുട്ടികളിൽ എത്തിക്കുന്നതിലേക്ക് വേണ്ടി അദ്ദേഹം നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ കൈകളിൽ തന്നെ കൊടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് വളരെ ദൂരത്ത് നിന്ന് പോലും അദ്ദേഹത്തിനെ ക്ഷണിച്ചു വരുത്തി ആ പുസ്തകം അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞതിലും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തെയും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ സദ്ഭാവന ട്രസ്റ്റിൻ്റെ PRO ആയ സിന്ധുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പുസ്തകം എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചത് സിന്ധു ആണെന്ന് പറയാം. സിന്ധു എന്നെ കാണുമ്പോഴൊക്കെ പറയും, ടീച്ചർ ബാലസാഹിത്യം എന്ന് എന്നെ ഓർമ്മിപ്പിക്കുമായിരുന്നു. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ ഈ മേഖലയിലേക്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞത്. സിന്ധുവിനോടും വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന് എല്ലാവിധ പ്രോത്സാഹനവും തന്നുകൊണ്ടിരുന്ന നമ്മുടെ ബിയോണ്ടിലെ ശ്രീകുമാറും അതിലെ പ്രവർത്തകരും എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ ഗുരുകുല ബന്ധുക്കൾ, അവർക്ക് നന്ദി പറയേണ്ട കാര്യമില്ല. എങ്കിലും ബന്ധുക്കൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.
ഈ പ്രകാശന കർമ്മത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇതിൻ്റെ അധ്യക്ഷനായി BSSൻ്റെയും സദ്ഭാവന ട്രസ്റ്റിൻ്റെയും ചെയർമാനായ ശ്രീ BS Balendran സാറാണ്. സാറിന് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരുള്ള നന്ദി അറിയിക്കുന്നു.
ഇതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തിയത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ തന്നെ ചീഫ് എഡിറ്ററും വൈജ്ഞാനിക സാഹിത്യ പ്രതിഭയുമായ ഡോക്ടർ എം.ആർ. തമ്പാൻ സാറാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്തത് ഭാരത് സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ശ്രീ പള്ളിയറ ശ്രീധരൻ സാറാണ്. സാറിന് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. പുസ്തകം സ്വീകരിച്ചത് ഹോം സ്റ്റഡി സെൻറ്ററിൻ്റെ ഡയറക്ടർ ശ്രീ പി.കെ. ശിവദാസ് സാറാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇതിന് സ്വാഗതം പറഞ്ഞത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീമതി ജയ ശ്രീകുമാർ മാഡമാണ്. മാഡത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇതിനെല്ലാം ഉപരി ഇതിൻ്റെ രചയിതാവ് ശ്രീമതി ബി സുഗീത ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കാണുമ്പോഴെല്ലാം ടീച്ചറിനോട് പുസ്തകത്തെക്കുറിച്ച് പറയുമായിരുന്നു. ടീച്ചർ വളരെ സ്നേഹത്തോടെ അത് സ്വീകരിക്കുകയും ഇങ്ങനൊരു പുസ്തകം സദ്ഭാവന ട്രസ്റ്റിന് പ്രസിദ്ധീകരിക്കുവാൻ നൽകുകയും ചെയ്തു. ടീച്ചറിന് അതീവമായ നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയ മറ്റു പ്രമുഖർ ഓരോരുത്തർക്കും, BSSൻ്റെ പ്രവർത്തകർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവർക്കും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.